ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kerala kitchen ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് kovakka mezhukkupuratti അഥവാ kovakka thoranാണ്. നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ kovakkaയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള kovakkaയാണ്. നമുക്കിതിനാദ്യമേ നന്നായി കഴുകിയെടുക്കാം. കഴുകുമ്പോൾ ഇതിലോട്ട് കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കഴുകുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. രണ്ടോ മൂന്നോ തവണ നമുക്ക് വെള്ളം മാറ്റി മാറ്റി കഴുകിയെടുക്കാം. ഒത്തിരി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് kovakka. പ്രമേഹത്തെ നിയന്ത്രിക്കാനും നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹന പ്രക്രിയ മെച്ചപ്പെടുത്താനും kovakka ഒത്തിരി സഹായകമാണ്. കഴുകിയെടുത്ത kovakkaയെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അരിഞ്ഞ ശേഷം kovakka പിന്നീട് നനയ്ക്കാൻ പാടില്ല. നമുക്കതിനെ മാറ്റി വയ്ക്കാം. ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള മറ്റുള്ള സാധനങ്ങൾ നമുക്ക് ഒരുക്കി വയ്ക്കാം. ഞാൻ ഇതിലോട്ട് ചേർക്കാനായിട്ട് മീഡിയം സൈസുള്ളൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാള തൊലി കളഞ്ഞ് കഴുകിയ ശേഷം നമുക്കതിനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. സവാളയ്ക്ക് പകരം ഉള്ളി ഉപയോഗിക്കുന്നവർ ഉള്ളി എടുത്താൽ മതി. ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ട് ഞാൻ എരിവുള്ള 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അതിനെ കട്ട് ചെയ്തിടാം. ഞാൻ ഇവിടെ കത്രികയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, കാരണം നല്ല എരിവുണ്ട്. കൈ വെച്ച് മുറിക്കുമ്പോൾ കൈ പുകയാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കത്രിക ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളിതിൽ മുളക് പൊടി ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ആവശ്യാനുസരണം എരിവ് വേണ്ടവർക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഒരു പിടി കറിവേപ്പില കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയല്ല, നമുക്കിവിടെ അവൈലബിൾ അല്ല. അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഉണക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ചേർത്ത ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ കൂടി ആവശ്യമുണ്ട്. തേങ്ങ ചിരകി നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്കിനി പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായ ശേഷം നമുക്ക് അതിലോട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, പച്ചമുളക്, കറിവേപ്പില ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ആവുമ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങയെല്ലാം മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങ ചേർത്ത് രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. ശേഷം അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള kovakka ചേർക്കാം. kovakka ചേർത്ത ശേഷം kovakkaയും തേങ്ങയും സവാളയും എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തും എല്ലാം കൂടി മിക്സ് ചെയ്യാം നമുക്ക്.
അതിനുശേഷം നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. അധികം വേവില്ല കോവയ്ക്കയ്ക്ക്, പെട്ടെന്ന് തന്നെ വേവാകും. അതുപോലെ ഒരുപാട് വാടിപ്പോകേണ്ട ആവശ്യമില്ല. 5 മിനിറ്റ് മാത്രം നമുക്ക് മൂടി വെച്ച് വേവിച്ചാൽ മതി. ശേഷം നമുക്ക് മൂടിക മാറ്റിയിട്ട് തുറന്ന് വെച്ച് ഇളക്കി കൊടുത്ത് കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കാം. പാകമായ ശേഷം നമുക്ക് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി മുകളിലൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന kovakka thoranആണ്. ചില സ്ഥലങ്ങളിൽ mezhukkupuratti എന്നും പറയും. എല്ലാവർക്കും ആരോഗ്യത്തിന് ഏറ്റവും നല്ലൊരു പച്ചക്കറിയാണ്. എല്ലാവരും ഈ റെസിപ്പി വീട്ടിൽ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കോവയ്ക്കയെ നമുക്കൊരു ബൗളിലോട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെയും പോകുന്ന കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് കഴിച്ചു നോക്കുക, വീട്ടിൽ തയ്യാറാക്കി നോക്കുക.